നീണ്ട കാത്തിരിപ്പിനു ശേഷം റേഷൻ കടകളിൽ മണ്ണെണ്ണ എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്നു മുതൽ റേഷൻ കടകളിൽ നിന്നും മണ്ണെണ്ണ ലഭിക്കുന്നതായിരിക്കും. ഒരു ലിറ്റർ മണ്ണെണ്ണയ്ക്ക് അറുപത്തൊന്ന് രൂപയാണ് വില വരുന്നത്. കൂടാതെ വൈദ്യുതി ഇല്ലാത്ത കുടുംബങ്ങൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. എ എ വൈ കാർഡുകാർക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതായിരിക്കും. മറ്റ് കാർഡുകാർക്ക് അര ലിറ്റർ വീതവും മണ്ണെണ്ണ ലഭിക്കും. മണ്ണെണ്ണ വിതരണവുമായി ബന്ധപ്പെട്ട് ചില ആശങ്കകൾ നിലനിന്നിരുന്നു. ആ ആശങ്കയാണ് ഇപ്പോൾ അവസാനിച്ചിട്ടുള്ളത്. ഇനി റേഷൻ കടകളിൽ നിന്നും ഗുണഭോക്താക്കൾക്ക് മണ്ണെണ്ണ ലഭിക്കുന്നതായിരിക്കും. അഞ്ച് പോയിന്റ് ആറ് ഏഴ് ആറ് കിലോ ലിറ്റർ മണ്ണെണ്ണ ഈ വർഷത്തെ ആദ്യ പാദത്തിലേക്ക് അനുവദിച്ചിട്ടുണ്ട്. മണ്ണെണ്ണ വിഹിതത്തിലെ കുറവ് മൂലം മൊത്ത വ്യാപാര ഡിപ്പോകൾ പലതും ഒരു വർഷത്തിലധികമായി പ്രവർത്തനരഹിതമായിരുന്നു. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് വീണ്ടും സംസ്ഥാനത്ത് മണ്ണെണ്ണ വിതരണം തുടങ്ങുന്നത്. ഏകദേശം രണ്ടര വർഷത്തിലേറെയായി മണ്ണെണ്ണ വിതരണം നടത്തിയിട്ട്. കൂടാതെ സംസ്ഥാനത്തെ P D S subsidy, non subsidy മണ്ണെണ്ണ വിതരണം ചെയ്യുന്ന മൊത്ത വ്യാപാരികൾക്കുള്ള കടത്തുകൂലിയും റേഷൻ വ്യാപാരികൾക്കുള്ള റീറ്റെയിൽ കമ്മീഷനും സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മൊത്ത വ്യാപാരികൾക്കുള്ള കടത്തുകൂലി ആദ്യത്തെ നാൽപ്പത് കിലോമീറ്റർ വരെ കിലോ ലിറ്ററിന് അഞ്ഞൂറ് രൂപയും അതിനുശേഷമുള്ള ഓരോ കിലോമീറ്ററിനും അഞ്ച് രൂപയും ആയിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. മണ്ണെണ്ണ ചില്ലറ വിതരണം നടത്തുന്ന റേഷൻ വ്യാപാരികൾക്കുള്ള കമ്മീഷൻ ലിറ്ററിന് ആറ് രൂപയായി കൂട്ടിയിരുന്നു. ഇന്നു മുതലാണ് റേഷൻ കടകളിൽ നിന്നും മണ്ണെണ്ണ വിതരണം ആരംഭിക്കുന്നത്. ഒരു ലിറ്റർ മണ്ണെണ്ണയ്ക്ക് അറുപത്തൊന്ന് രൂപയാണ് വില വരുന്നത്. കൂടാതെ വൈദ്യുതി ഇല്ലാത്ത കുടുംബങ്ങൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കുക.